വിളമന കൂമന്തോട് മണ്ഡപപ്പറമ്പ് തോടിന് കുറുകെ പാലം എന്ന ജനങ്ങളുടെ അറുപത് വർഷത്തിലധികമായുള്ള ആവശ്യം നിറവേറ്റുന്നതിനായി ജനകീയ കമ്മിറ്റി രൂപീകരിച്ചു. പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ advocate Sunny Joseph M L A, ജില്ലാ പഞ്ചായത്ത് vice president advocate Binoy Kurian, Irikkur block panchayat vice president Lissy O S, Iritty block panchayat member Padmavathi K N, Vilamana പള്ളി വികാരി ജോസഫ് കൊളുത്തപ്പള്ളിൽ, പായം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജെസി പി എൻ, ബിജു കോങ്ങാടൻ, ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് അംഗം നോബിൻ P A, Amarjith M S, Benny Thomas, Binoy എന്നിവർ സംസാരിച്ചു. ഫാദർ ജോസഫ് കൊളുത്താപ്പള്ളിൽ ചെയർമാനും അമർജിത്ത് എം എസ് കൺവീനറുമായുള്ള ഇരുന്നൂറ്റി ഒന്നംഗ ജനറൽ കമ്മിറ്റിയും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും രൂപീകരിച്ചു.
ഹാഡയിൽ മലയോര ഹിൽ ഏരിയ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ മലയോര വികസന അതോറിറ്റി ഉണ്ടായിരുന്നപ്പോൾ അതിന്റെ സ്കീമിൽപ്പെടുത്താൻ വേണ്ടി കൊടുത്തതാണ്. അന്ന് ഒരു കോടി രൂപയായിരുന്നു ഇതിന്റെ ചെലവായിട്ട് കണ്ടത്. പിന്നീട് പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ പറഞ്ഞു, പി ഡബ്ല്യു ഡി മന്ത്രിക്ക് നിവേദനം കൊടുത്തു, അവരുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി, അവിടെ രണ്ട് കോടി രൂപയായി. പി ഡബ്ല്യു ഡിയുടെ റേറ്റ് റിവിഷൻ വന്നു, പണിയുന്നതിന്റെ ചെറിയ വ്യത്യാസം ഉണ്ടാവും, രണ്ട് കോടിയായി. അതിനിടയിൽ നമുക്ക് ആദ്യം ഒരു വിവരം കിട്ടിയിരുന്നു. ഞങ്ങൾക്ക് പ്രധാനമന്ത്രി റോഡ് പദ്ധതി പി എം ജി എസ് വൈയിൽ പാലങ്ങൾ എടുക്കുന്നു എന്ന് പറഞ്ഞ് ഒരു പ്രപ്പോസൽ കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. എന്റെ ഫോണിൽ ഞാൻ എം പിക്ക് കൊടുത്തതും എം പി കെ സുധാകരൻ ഡിപ്പാർട്ട്മെന്റിന് കൊടുത്തതുമായത് എം പിമാരാണ്. P M G S Y പ്രധാനമന്ത്രി ഗ്രാമീണ റോഡ് പദ്ധതിയിൽ അവസാനത്തെ ലിസ്റ്റ് സമർപ്പിക്കേണ്ടത് എം പിമാരാണ്. അദ്ദേഹം കത്ത് കൊടുത്തു. പക്ഷെ പാലങ്ങളൊന്നും എടുത്തിട്ടില്ല.
Happy birthday to you. Happy birthday to you. അയ്യോ മോനെ, ഏട്ടാ, വേഗം വണ്ടി എടുക്ക്. Hello, Amala cardiac centre. ഏട്ടാ, ഇത്ര അടുത്ത് ആൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റി ഒക്കെ ചെയ്യുന്ന ഹോസ്പിറ്റൽ ഉണ്ടായത് എത്ര നന്നായില്ലേ?
അതെ, അതും നമ്മുടെ ഇരിട്ടിയിൽ.
Thank you Amala.
ഓരോ പുഞ്ചിരിയിലും ഹൃദയം പറയും. അമല കാർഡിയാക് സെന്റർ, കീഴൂർ, ഇരിട്ടി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.